Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ ഇന്ന് വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളർ ഷെയ്ഡിൽ അടിപൊളി ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് 3 പീസ് സെറ്റിൽ വരുന്നതാണ് കേട്ടോ. 1490 ആണ് അതിന്റെ പ്രൈസ്. ഇതിന്റെ മോഡൽ വന്നിട്ടുള്ളത് ചിനോണിൽ വരുന്ന സെറ്റാണ്. ചിനോൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. അത് നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു നല്ലൊരു ആഷ് ഷെയ്ഡാണ്. 46 to 47 to 48ഓളം ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. നല്ല അടിപൊളി കളറാണ്. പിന്നെ യോക്കിൽ ഇതുപോലെ നല്ല അടിപൊളി കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നല്ല ത്രെഡിന്റെ ഒരു ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അടിപൊളിയാണ് മോഡല്. സ്ലീവിന്റെ എൻഡിലായിട്ടും ഈ ഒരു കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ കണ്ടോ. അതുപോലെ നല്ല അടിപൊളി വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഈ ഒരു ടൈപ്പിൽ വരുന്ന സ്ലീവിലെ വർക്ക് കേട്ടോ. സ്ലിറ്റഡ് മോഡലും കൂടിയിട്ടാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്ന സ്കാലപ്പിങ് രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട്. സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിലാണ് ഓൾ ഓവറായിട്ട് വന്നിട്ടുള്ളത്. 1490ഓളം കുറഞ്ഞ പ്രൈസിലാണ് ഈ ഒരു അടിപൊളി ഐറ്റം. മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ദുപ്പട്ടൊക്കെ നോക്കി നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ടയാണ്. നല്ല വിത്ത് ലെങ്ത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫുൾ സൈസസും അവൈലബിളും ആണ്. ഫസ്റ്റ് ഷെയ്ഡാണ് ഇത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. നല്ല അടിപൊളി ഡിസൈൻ വർക്കിൽ സ്ലീവിലാണെങ്കിൽ ഇതുപോലെയുള്ള വർക്ക് സ്ലീവിലും വന്നിട്ടുണ്ട്. കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം സെയിം ആണ്. ബോട്ടം സെയിം ടോണിൽ തന്നെ വരുന്ന ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് സ്കാലപ്പിംഗ് രണ്ട് സൈഡും ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതുപോലെ കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ വന്നിട്ടുണ്ട്. നല്ല വിത്ത് ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു റയർ കളേഴ്സാണ്. ഇതൊക്കെ ഒരു ചിക്കു ഷെയ്ഡിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് വൺ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ഗ്രീനാണ്. എല്ലാം മീഡിയം മുതൽ XXL sizes വരെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വർക്ക്.
ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് അടിപൊളി ദുപ്പട്ട. അടിപൊളി ഡിസൈൻ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. അത്രയും നല്ല അടിപൊളി ഡിസൈനർ വെയർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇത്രയും കുറഞ്ഞ പ്രൈസിലാണ് ഈ ഒരു അടിപൊളി ഐറ്റം ത്രീ പീസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. ഇതൊരു ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ ഷെയ്ഡ്. സ്ലീവ് ആണെങ്കിൽ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഈ ഒരു അടിപൊളി dupatta. Medium, large, XL, XXL sizes ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫ്ലെയർഡ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് മോഡൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈന് സ്ലീവിൽ ഇതുപോലെ യോക്കിൽ വന്നിട്ടുള്ളത് ഈ ഒരു വീനെക്കിൽ ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല കളറും കൂടിയിട്ട് കളർ ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെയുള്ള സ്ലീവിൽ സ്പ്രെഡഡ് ഡിസൈൻ വർക്കിനോടൊപ്പം താഴേക്ക് കുഞ്ഞു സ്കാലപ്പിങ്ങിന്റെ വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഡിസൈൻ കേട്ടോ. ഈ വീനെക്കിലാണ് ഈ ഒരു ത്രെഡിന്റെ വർക്ക് സീക്വൻസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ വർക്ക് ചെയ്തിട്ട് എൻഡിൽ സ്കാലപ്പിന്റെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. ഇതിനോടൊപ്പം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ് ഈ ഒരു ഗൗൺ കേട്ടോ. ഗൗണിനോടൊപ്പം തന്നെ നല്ല ഫാബ്രിക്കാണ്. ഇതൊരു ജോർജറ്റ് തന്നെയാണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് അൺസ്റ്റിച്ചഡ് ആയിട്ട് ഒരു ബോട്ടത്തിന്റെ ഒരു സെറ്റ് വരുന്നുണ്ട് ഇതിനോടൊപ്പം. പിന്നെ then dupatta വരുമ്പോൾ ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല അടിപൊളി item. Medium, large, XL, XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. 1490, വെറും 1490 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ദുപ്പട്ടയൊക്കെ നല്ല അടിപൊളി ദുപ്പട്ടയാണ്. വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റിൽ വരുന്ന ഈ ഒരു ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റ് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. യോക്കിൽ ഇതുപോലെയുള്ള ഡിസൈൻ വർക്കാണ്. നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഒരു വി നെക്ക് പാറ്റേണിലാണ്. Full thread and sequence work. Sleeve വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ വർക്കാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളി ഹെവി വർക്കാണ് കേട്ടോ. നെക്കാണെങ്കിൽ ഇതുപോലെയുള്ള ഡിസൈനിലാണ് നെക്കിന്റെ പോർഷൻ കൊടുത്തിട്ടുള്ളത്. വി നെക്കാണ്, പാനൽ കട്ടുമാണ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. Bottom വന്നിട്ടുള്ളത് അൺസ്റ്റിച്ചഡ് ആയിട്ടാണ്. നെക്സ്റ്റ് വൺ ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ട.
ഇതാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ. അതുപോലെ നല്ല സ്കാലപ്പിംഗ് ആണ് കേട്ടോ. അതിൻ്റെ നല്ല അടിപൊളി ഡിസൈൻ വർക്കിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള അതുപോലെയുള്ള വർക്ക് ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഫാബ്രിക് വൈസ് ആണ് കേട്ടോ എടുത്ത് പറയേണ്ടത്. നല്ല അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളി item. Large XL and XXL സൈസസിൽ വെറും 1490 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു പിസ്ത ഷെയ്ഡ്, പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ത്രെഡ് വർക്ക് സീക്വൻസ് മിക്സ് ചെയ്തിട്ട് സ്ലീവ് ആണെങ്കിൽ ഇതുപോലെയുള്ള വർക്ക് സ്ലീവിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ബോട്ടം അൺസ്റ്റിച്ചഡ് ആയിട്ടും വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. രണ്ട് സൈഡ് സ്കാലപ്പിങ് ചെയ്തിട്ട് ഇതുപോലെ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഉള്ളിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള അതുപോലെയുള്ള വർക്കും. 1490-ൽ large XL and XXL. First one വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല heavy thread work and sequins കൂടിയിട്ട് ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. പാനൽ കട്ടിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ഈ ഒരു ബോട്ടം. നല്ല കളറാണ് കേട്ടോ ഇതൊക്കെ. നല്ല ഡാർക്ക് മെറൂണാണ് ഷെയ്ഡ്. സ്ലീവ് ഇതുപോലെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ ഒരു ടൈപ്പിൽ വരുന്ന സ്ലീവിൽ ഡിസൈൻ ചെയ്യുന്ന മോഡൽ കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1490 ആണ് അതിൻ്റെ പ്രൈസ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ എന്നും പറയും പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ വീഡിയോക്ക് താഴെ കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.